എല്ലാവർക്കും ഭൂലോകം ടിവിയിലേക്ക് സുസ്വാഗതം.
കൃത്രിമമഴ പെയ്യിക്കാൻ ആധുനികകാലത്തെ cloud seeding വിദ്യകൾ അതിന്റെ പ്രായോഗിക സാധ്യതകൾ പ്രകടമാക്കുന്നതുവരെ ചരിത്രപരമായി അന്ധവിശ്വാസത്തിൽ വേരൂന്നിയതാണ് മനുഷ്യർക്ക് ഇഷ്ടാനുസരണം മഴ പെയ്യിക്കാൻ കഴിയുമെന്ന ആശയം. എന്നാൽ നൂറ്റാണ്ടുകളായി മഴ പെയ്യിക്കുന്നതിനുള്ള ശ്രമങ്ങൾ കാലാവസ്ഥാ ദൈവങ്ങളോടുള്ള പ്രാർത്ഥനകൾ, നൃത്തങ്ങൾ, സാക്രിഫൈസ് എന്നിവയുൾപ്പെടെയുള്ള ഷാമനിക് ആചാരങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് കാലാവസ്ഥയെ മനുഷ്യന് ശാസ്ത്രീയമായി സ്വാധീനിക്കാൻ കഴിയുന്ന ശ്രമങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കാൻ കഴിഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ പുറത്തിറങ്ങിയ the philosophy of storms എന്ന തന്റെ കൃതിയിൽ അമേരിക്കൻ കാലാവസ്ഥാ നിരീക്ഷകൻ ജെയിംസ് പൊള്ളാർഡ് എസ് പി മഴയുണ്ടാകാൻ ആവശ്യമായ താപം സൃഷ്ടിക്കുന്നതിന് കാട്ടുതീ ഉണ്ടാക്കാൻ നിർദ്ദേശിച്ചു. ഈ ഉയരുന്ന വായുപ്രവാഹങ്ങൾ ഈർപ്പം മുകളിലേക്ക് കൊണ്ടുപോകും. അത് അവിടെ ഉയരത്തിൽ തണുക്കുകയും ഒടുവിൽ മഴയായി പെയ്യുകയും ചെയ്യും. ഗ്രേറ്റ് ലേക്സ് മുതൽ മെക്സിക്കോ ഉൾക്കടൽ വരെയുള്ള അറുന്നൂറ് മൈൽ ദൂരത്തിൽ തീ കത്തിക്കാൻ അനുമതിക്കായി കോൺഗ്രസിൽ ലോബി ചെയ്യാൻ പതിറ്റാണ്ടുകൾ ചെലവഴിച്ചെങ്കിലും ജെയിംസ് പൊള്ളാർഡ് അതിൽ പരാജയപ്പെട്ടു. മുൻ ആഭ്യന്തര യുദ്ധ ജനറലായ എഡ്വേർഡ് പവേഴ്സ് മഴ പെയ്യിക്കുന്നതിന് വിനാശകരമായ ഒരു സമീപനം നിർദ്ദേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ അദ്ദേഹം വാർ ആൻഡ് the weather പ്രസിദ്ധീകരിച്ചു. അതിൽ ശക്തമായ പീരങ്കി വെടിവയ്പ് ഉൾപ്പെടുന്ന യുദ്ധങ്ങൾക്ക് ശേഷമാണ് പലപ്പോഴും കനത്ത മഴ പെയ്യുന്നതെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ കാലത്തുള്ള പലരും ഈ നിരീക്ഷണം പങ്കിട്ടു. ഒരു ദശാബ്ദം മുമ്പ് J C Lewis the American Journal of Science and ആർട്സിൽ പ്രസിദ്ധീകരിച്ച ഒരു കത്തിൽ സമാനമായ ഒരു ആശയം പ്രകടിപ്പിച്ചു. ബുൾ റൺ യുദ്ധത്തെ തുടർന്നുണ്ടായ കനത്ത മഴയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: തുടർച്ചയായി പീരങ്കികൾ പുറന്തള്ളുന്ന കനത്ത ശബ്ദങ്ങൾ വളരെയധികം ആഘാതം സൃഷ്ടിക്കുന്നു. നീരാവി ശേഖരിക്കപ്പെടുകയും അസാധാരണമായി അതേ ദിവസമോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ വളരെ വലിയ അളവിൽ മഴ വീഴുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഉച്ചത്തിലുള്ള ശബ്ദങ്ങളെ മഴയുമായി ബന്ധപ്പെടുത്തിയ ആദ്യത്തെ ആളല്ല പവേഴ്സോ ലൂയിസോ. രണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഗ്രീക്ക് ജീവചരിത്രകാരനും പ്രബന്ധകാരനും ഇതിഹാസകാരനും ചിന്തകനുമൊക്കെയായിരുന്ന പ്ലൂട്ടാർക്ക് അവകാശപ്പെട്ടു, മഹായുദ്ധങ്ങൾക്ക് ശേഷമാണ് അസാധാരണമായ മഴ പെയ്യുന്നത്. ഏതെങ്കിലും ദിവ്യശക്തി കാരണം മുകളിൽ നിന്നുള്ള മഴയാൽ യുദ്ധത്തിൽ മലിനമായ ഭൂമിയെ കഴുകി വൃത്തിയാക്കുകയോ അല്ലെങ്കിൽ രക്തത്തിൽ നിന്നും ദുർഗന്ധത്തിൽ നിന്നും പുറപ്പെടുന്ന നീരാവി കാരണം ഈർപ്പമുള്ളതും കനത്തതുമായ ബാഷ്പീകരണം വായുവിനെ കട്ടിയാക്കുകയോ ചെയ്യുന്നുണ്ടോ? മോശം കാലാവസ്ഥയാണ് വാട്ടർലൂവിലെ തോൽവിക്ക് പ്രധാന കാരണമായതെന്ന് കരുതുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടെ പോലും കനത്ത മഴയ്ക്കും സൈനിക ആയുധങ്ങളുടെ ഇടിമുഴക്കത്തോടു കൂടിയുള്ള സ്ഫോടനങ്ങൾക്കും തമ്മിൽ ബന്ധമുണ്ടെന്ന് വിശ്വസിച്ചു.
വടക്കേ അമേരിക്കയിലെ മഴയുടെ ഭൂരിഭാഗവും പസഫിക് സമുദ്രത്തിന്റെ ബാഷ്പീകരണത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് എഡ്വേർഡ് പവേഴ്സ് വിശദീകരിച്ചു. ഈ ഈർപ്പം നിറഞ്ഞ ജലബാഷ്പങ്ങൾ അദൃശ്യമായ ആകാശനദികൾ പോലെ മുകളിലൂടെ സഞ്ചരിക്കുന്നു. സഞ്ചാരപാതകളിൽ മഴയായി ഈർപ്പം പുറത്തുവിടുന്നു, അദ്ദേഹം എഴുതി. നമുക്ക് മുകളിലൂടെ പോകുന്ന ജലബാഷ്പത്തിന്റെ അരുവികൾ വലിയ അളവിൽ ജലം വഹിക്കുന്നുണ്ടാകണം. ഭൂമിയിലേക്ക് വീഴുന്ന വെള്ളത്തെ സമുദ്രത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന നദികൾ പോലെ ഈ ആകാശ നീരാവികൾ പെയ്യുമ്പോൾ നദികൾ നിറയുന്നതിനാൽ നീരാവിയിൽ നദികളേക്കാൾ വെള്ളം വഹിക്കുന്നുണ്ടാകാം എന്ന് വിശ്വസിക്കുന്നതാണ് ന്യായം. കാരണം അവ വഹിക്കുന്ന എല്ലാ വെള്ളവും ഭൂമിയിലേക്ക് വീഴുന്നില്ല. അന്തരീക്ഷ ഈർപ്പത്തിന്റെ ഈ വലിയ സംഭരണികളിൽ നിയന്ത്രണം വയ്ക്കുന്നതോടെ കൃത്രിമ മാർഗങ്ങളിലൂടെ ആകാശത്ത് മഴ പെയ്യിക്കാൻ കഴിയുമെന്ന് പവേഴ്സ് ന്യായവാദം മുഴക്കി. വരൾച്ചയുടെ സമയത്ത് നമ്മുടെ വയലുകളെ പച്ച പുതപ്പിക്കുന്നതിനായി പ്രകൃതി സമൃദ്ധമായ വെള്ളം നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് വച്ചിട്ടുണ്ട്. പസഫിക്കിൽ നിന്ന് നമുക്കായി അതിനെ ബാഷ്പീകരിക്കുന്നതിലും ഒരിക്കലും അവസാനിക്കാത്ത ആകാശ അരുവികളിൽ അത് വഹിക്കുന്ന കാറ്റിന് ചലനം നൽകുന്നതിലും സൂര്യൻ എപ്പോഴും പ്രവർത്തിക്കുന്നു. പ്രകൃതി നൽകിയ മാർഗങ്ങൾ ശരിയായ സമയത്ത് പ്രവർത്തിക്കാത്തപ്പോൾ ഈ അരുവികൾ ടാപ്പ് ചെയ്ത് വെള്ളം വീഴ്ത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സമുദ്രശാസ്ത്രജ്ഞനായ മാത്യു ഫോണ്ടെയ്ൻ മൗറിയുടെ കൃതികളെ അടിസ്ഥാനമാക്കി രണ്ട് പ്രധാന അന്തരീക്ഷ പ്രവാഹങ്ങൾ, ചൂടുള്ളതും ഈർപ്പം നിറഞ്ഞതുമായ ഭൂമധ്യരേഖ പ്രവാഹവും തണുത്ത ധ്രുവപ്രവാഹവും ഏതാണ്ട് വിപരീത ദിശകളിലേക്ക് മുകളിൽ ഒഴുകുന്നുവെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ എതിർ വായുപിണ്ഡങ്ങൾ പ്രതിപ്രവർത്തിക്കുന്ന സമയത്ത് ചൂടുള്ള പ്രവാഹത്തിലെ ഈർപ്പം ഘനീഭവിച്ച് മഴയായി പെയ്യുന്നു. ധാരാളം പീരങ്കികൾ വെടിവെക്കുന്നത് ഈ പ്രവാഹങ്ങളുടെ മിക്സിങ്ങിന് കാരണമാകുന്ന രീതിയിൽ പ്രകോപനപരമായ ചില സാധ്യതകൾ സൃഷ്ടിക്കുമെന്ന് പവേഴ്സ് സിദ്ധാന്തിച്ചു. തന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കുന്നതിനായി പോരാട്ടം അവസാനിച്ചതിന് തൊട്ടുപിന്നാലെ മഴ പെയ്യുന്നത് നിരീക്ഷിക്കപ്പെട്ട നിരവധി യുദ്ധചരിത്രങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്തി. രക്തച്ചൊരിച്ചിലും കൂട്ടക്കൊലയും മാത്രമുള്ളപ്പോൾ മനുഷ്യന്റെ പ്രവർത്തികൾ കൊണ്ട് മിന്നലും ഇടിയും മഴയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്ന യുദ്ധങ്ങളില്ലാതെ തന്നെ നമുക്കത് ചെയ്യാൻ കഴിയും, അദ്ദേഹം എഴുതി. ഈ വിഷയത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന് ധനസഹായം നൽകാൻ യു എസ് കോൺഗ്രസിനെ പ്രേരിപ്പിച്ചു. U S Army Signal Office കാലാവസ്ഥാ സർവീസിൽ നിന്ന് പവേഴ്സ് പിന്തുണ കണ്ടെത്തി. തന്റെ പ്രതിനിധി ചാൾസ് ഫെയർവെൽ വഴി ഒരു പദ്ധതി നിർദ്ദേശിച്ചു: മഴ പെയ്യിക്കാൻ ഒരു മൈൽ വീതിയുള്ള വൃത്തത്തിൽ ക്രമീകരിച്ച മുന്നൂറ് പീരങ്കികൾ വെടിവെക്കുക. എന്നിരുന്നാലും കോൺഗ്രസ് ഈ ആശയത്തിൽ വലിയ താൽപ്പര്യം കാണിച്ചില്ല. മഴ നിർമ്മാണം സംബന്ധിച്ച പരീക്ഷണങ്ങൾക്കായി ഫെയർവെൽ ഒൻപതിനായിരം ഡോളറിന്റെ കോൺഗ്രസ് വിഹിതം വിജയകരമായി നേടിയെടുക്കാൻ ഇരുപതോളം വർഷങ്ങളെടുത്തു. കാർഷിക സെക്രട്ടറി ജെറമിയ റസ്കാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. അദ്ദേഹം മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമുള്ള പാറ്റന്റ് അഭിഭാഷകനായ റോബർട്ട് ജി ഡയറൻഫോർത്തിനെ മുഖ്യ ഇൻവെസ്റ്റിഗേറ്ററായി നിയമിച്ചു. ഡയറൻഫോർത്തും അദ്ദേഹത്തിന്റെ പൈറോ ടെക്നീഷ്യന്മാരുടെ സംഘവും വാഷിംഗ്ടൺ ഡി സിക്കടുത്തുള്ള തന്റെ കൺട്രി എസ്റ്റേറ്റിന് മുകളിൽ പത്തടി ഉയരമുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച ബലൂൺ വിക്ഷേപിച്ചുകൊണ്ടാണ് പരീക്ഷണങ്ങൾ ആരംഭിച്ചത്. പരീക്ഷണത്തിൽ മഴ പെയ്യിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ചീഫ് ക്ലാർക്ക് വില്യം ജെ റീസിൽ നിന്ന് ഒരു പരാതി ലഭിച്ചു. സ്ഫോടനം തന്റെ വീടിനെ പിടിച്ചു കുലുക്കിയെന്നും കുടുംബത്തെ ഭയപ്പെടുത്തിയെന്നും തന്റെ ജേഴ്സി പശുക്കളെ ഭയപ്പെടുത്തിയെന്നും അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ഒടുവിൽ ഷിക്കാഗോയിലെ ഒരു പ്രമുഖ മീറ്റ് പാക്കറായ നെൽസൺ മോറിസ് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താൻ ഡയറൻഫോർത്തിനെ ടെക്സസിലെ മിഡ്ലാൻഡിനടുത്തുള്ള തന്റെ സീ റാഞ്ചിലേക്ക് ക്ഷണിച്ചു. മോറിസ് പ്രാദേശിക ചെലവുകൾ വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അടുത്തുള്ള ഒരു കൽക്കരി ഖനി ഉടമ ഈ ശ്രമത്തെ പിന്തുണയ്ക്കുന്നതിനായി ആറ് കെഗ് ബ്ലാസ്റ്റിംഗ് പൗഡർ സംഭാവന ചെയ്തു. അവിടെ ഡയറൻഫോർത്ത് അറുപത് ഹോം മെയ്ഡ് മോർട്ടാറുകൾ നിർമ്മിച്ചു. അവ നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണിൽ ആകാശത്തേക്ക് സ്ഥാപിച്ചു. പ്രൈറി ഡോഗിലും ബാഡ്ജർ ഹോളുകളിലും അദ്ദേഹം സ്ഫോടക വസ്തുക്കൾ പാക്ക് ചെയ്തു. ഈ സജ്ജീകരണത്തിന് അര മൈൽ പിന്നിൽ വലിയ ഇലക്ട്രിക്കൽ പട്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ച രണ്ടാമത്തെ നിര അദ്ദേഹം സ്ഥാപിച്ചു. ഓരോന്നിനും ഏകദേശം ഒരു ഡിന്നർ ടേബിളിന്റെ വലിപ്പമുണ്ടായിരുന്നു. അവയെ പറത്താൻ മതിയായ ആളുകളുടെ അഭാവം മൂലം ഡയറൻഫോർത്ത് പട്ടങ്ങളെ കുറ്റിക്കാട്ടിൽ കെട്ടി. പട്ടങ്ങൾക്കപ്പുറത്ത് അര മൈൽ വീതിയുള്ള ഒരു സാവധാനത്തിലുള്ള ചരിഞ്ഞ പുൽപ്പരപ്പിൽ പത്തും ഇരുപതും അടി ഉയരമുള്ള ബലൂണുകളും അവ വീർപ്പിക്കാൻ ആവശ്യമായ ഹൈഡ്രജൻ ഉപകരണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു അവസാന നിരയും അദ്ദേഹം ക്രമീകരിച്ചു. ഓഗസ്റ്റ് ഒൻപതിന് വൈകുന്നേരമാണ് ആദ്യ പരീക്ഷണം നടന്നത്. അടുത്ത ദിവസം തന്നെ രണ്ട് മണിക്കൂർ കനത്ത മഴ പെയ്തു. വെള്ളം ഡ്രോകളിലേക്ക് ഒഴുകിയെത്തി. സമതലങ്ങൾ നനഞ്ഞു. ഏകദേശം ഒരു ഇഞ്ച് മഴ പെയ്തതായി ഡയറൻഫോർത്ത് കണക്കാക്കി. എന്നിരുന്നാലും കാലാവസ്ഥാ ബ്യൂറോ പ്രദേശത്ത് മഴ പെയ്യുമെന്ന് മുൻപേ പ്രവചിച്ചിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിച്ചു. സ്ഫോടനങ്ങൾ കാലാവസ്ഥയെ കാര്യമായി ബാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം സമ്മതിച്ചു. ഓഗസ്റ്റ് മുഴുവൻ ചെറിയ വെടിവയ്പ്പുകൾ നടത്തി. മഴ വളരെ കുറവായിരുന്നു, അല്ലെങ്കിൽ മഴയില്ലായിരുന്നു. എന്നിരുന്നാലും ഡയറൻഫോർത്ത് ഇടയ്ക്കിടെ മൂടിക്കെട്ടിയ ആകാശം ശ്രദ്ധിച്ചു. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ആകാശം തെളിഞ്ഞിരുന്നു. കാലാവസ്ഥ വരണ്ടതായി നിലനിന്നിരുന്നുവെന്ന് റേഞ്ചർമാർ അഭിപ്രായപ്പെട്ടു. ഇത് മറ്റൊരു റൗണ്ട് വെടിവയ്പ്പിന് അനുയോജ്യമായ ദിവസമാണെന്ന് അവർ കണക്കാക്കി. വൈകുന്നേരം സംഘം തുടർച്ചയായ സ്ഫോടനങ്ങൾ നടത്തി. പതിനൊന്ന് മണിയോടെ അവസാനിപ്പിച്ചു. പിറ്റേന്ന് പുലർച്ചെ ആകാശം പെട്ടെന്ന് തുറന്നതുപോലെ പേമാരി പെയ്യാൻ തുടങ്ങി. പിറ്റേന്ന് ഓഗസ്റ്റ് ഇരുപത്താറിന് പുലർച്ചെ ഏകദേശം മൂന്ന് മണിക്ക് ശക്തമായ ഇടിമുഴക്കവും അതോടൊപ്പം ഉജ്ജ്വലമായ മിന്നലും കേട്ടാണ് ഞാൻ ഉണർന്നത്. വെടിവയ്പ്പിനിടെ ഉപരിതലക്കാറ്റ് സ്ഥിരമായി വീശിയ വടക്ക് ഭാഗത്ത് കനത്ത മഴയും കാണപ്പെട്ടു. അതും സ്ഫോടനങ്ങളുടെ ആഘാതങ്ങൾ പ്രധാനമായി സഞ്ചരിച്ച ദിശയിലേക്ക്. ഡയറൻഫോർത്ത് കൂടുതൽ റിപ്പോർട്ട് ചെയ്തു. മേഘത്തിന്റെ നേർത്ത അറ്റം തലയ്ക്ക് മുകളിലായിരിക്കുമ്പോൾ റാഞ്ച് ഹൗസിന് സമീപം കുറച്ച് ഡൈനാമിറ്റ് ചാർജുകൾ പ്രയോഗിച്ചു. ആദ്യ സ്ഫോടനത്തിന് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ മുകളിലൂടെയുള്ള മഴ ആരംഭിച്ചു. തുടർന്നുള്ള ഓരോ സ്ഫോടനത്തിനും ശേഷം മേഘങ്ങളിൽ നിന്ന് കനത്ത മഴ പോലെ പെയ്യുന്നത് കാണാൻ കഴിഞ്ഞു. ഓരോ സ്ഫോടനത്തിനും ശേഷം മഴയുടെ അളവ് വർദ്ധിച്ചു. ഡയറൻഫോർത്ത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്ന ഒരു റിപ്പോർട്ട് അയച്ചു. പക്ഷേ കാലാവസ്ഥാ ബ്യൂറോയിലെയും കാലാവസ്ഥാ നിരീക്ഷകരിലെയും ഒരു ഉദ്യോഗസ്ഥ സംഘം സംശയാലുക്കളായിരുന്നു. ടെക്സസ് സർവകലാശാലയിലെ പ്രൊഫസർ അലക്സാണ്ടർ മാക്സാർലൈൻ എഴുതി, ഓഗസ്റ്റ് ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ യാത്ര ഒരു നിർണായക പരീക്ഷണമായിരുന്നു. ഭൗതികശാസ്ത്രത്തിൽ നല്ല അറിവുള്ള ഏതൊരാൾക്കും അറിയാവുന്നതുപോലെ വലിയ പ്രകമ്പനമുണ്ടാക്കി മഴ പെയ്യിക്കുക അസാധ്യമാണെന്ന് തെളിയിക്കുക മാത്രമല്ല, ഒരു കറുത്ത മഴമേഘത്തിനുള്ളിൽ പന്ത്രണ്ട് അടി മാത്രം ഉയരമുള്ള ഒരു ബലൂൺ പൊട്ടിത്തെറിച്ചാലും മഴ പെയ്യില്ലെന്ന് തെളിയിക്കുകയും ചെയ്തു. ഡയറൻഫോർത്തിന്റെ സ്വന്തം കാലാവസ്ഥാ നിരീക്ഷകൻ ജോർജ് ഇ കാർട്ടിസ് പോലും അവരുടെ സിദ്ധാന്തത്തിന് ഈ പരീക്ഷണങ്ങൾ ഒരു ശാസ്ത്രീയ അടിത്തറയും നൽകിയില്ല എന്ന് അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും ഡയറൻഫോർത്ത് ഉൾപ്പെടെ പലരും പരീക്ഷണങ്ങൾ ഇപ്പോഴും ഫലപ്രദമാകുമെന്ന വിശ്വാസം തുടർന്നു. ടെക്സസിലെ എൽ പാസോ മേയർ ഈ മഴ നിർമ്മാതാക്കളെ വരണ്ട മരുഭൂമിയിലെ പട്ടണത്തിൽ അവരുടെ രീതികൾ പരീക്ഷിക്കാൻ ക്ഷണിച്ചപ്പോൾ ഡയറൻഫോർത്ത് ജോൺ ടി എല്ലിസിൻ്റെ നേതൃത്വത്തിൽ തൻ്റെ സംഘത്തെ അവിടെ പരീക്ഷണങ്ങൾ നടത്താൻ അയച്ചു. സെപ്റ്റംബർ പതിനെട്ടിന് എൽ പാസോയ്ക്ക് മുകളിലുള്ള ആകാശം പീരങ്കി വെടിവയ്പ്പുകളാൽ പ്രതിധ്വനിച്ചു. എല്ലിസ് പിന്നീട് റിപ്പോർട്ട് ചെയ്തു, രാത്രിയിൽ കനത്ത മഞ്ഞ് വീണു. ആ പ്രദേശത്ത് മുമ്പൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത പ്രതിഭാസം. അദ്ദേഹം തുടർന്നു, അർദ്ധരാത്രിക്ക് തൊട്ടു പിന്നാലെ എൽ പാസോയുടെ തെക്കും തെക്ക് കിഴക്കും ഏതാനും മൈലുകൾക്കുള്ളിൽ മഴ പെയ്യാൻ തുടങ്ങി. സ്ഫോടനങ്ങളുടെ സമയത്ത് നഗരത്തിന് മുകളിൽ രൂപപ്പെട്ട മേഘങ്ങളിൽ നിന്നാണിത് പ്രത്യക്ഷപ്പെട്ടത്. അർദ്ധരാത്രിക്കും രാവിലേക്കുമിടയിൽ റിയോ ഗ്രാൻഡെ താഴ്വരയിലൂടെ ഒരു കനത്ത റെയിൻ സ്റ്റോം കടന്നുപോയി താഴ്വരയെ സമൃദ്ധമായി നനച്ചു. ടെക്സസിൻ്റെയും മെക്സിക്കോയുടെയും തുടർച്ചയായ ഭാഗങ്ങളുടെ ഏതാനും മൈലുകൾ ഉൾപ്പെടെ. അവിടെ നിന്ന് സംഘം കോർപ്പസ് ക്രിസ്റ്റി, ടെക്സസിലെ സാൻ ഡീഗോ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയി. സാൻ ഡീഗോയിൽ എല്ലിസ് ആകാശത്ത് വെടിവെക്കാൻ തീരുമാനിച്ചപ്പോഴേക്കും കാലാവസ്ഥ കൊടുങ്കാറ്റായിരുന്നു. മിക്ക ഷെല്ലുകൾക്കും വ്യക്തമായ ഫലമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പ്രത്യേകിച്ച് ശക്തമായ ഒരു സ്ഫോടനമുണ്ടായ ഉടൻ തന്നെ നിരവധി മിനിറ്റ് നീണ്ടുനിന്ന ഒരു മഴ പെയ്യുകയും എല്ലാവരും നനയുകയും ചെയ്യുന്നുവെന്ന് എല്ലിസ് റിപ്പോർട്ട് ചെയ്തു. മഴയ്ക്ക് കാരണക്കാർ തങ്ങളെന്ന് മഴ നിർമ്മാതാക്കൾ ബോധ്യപ്പെട്ടു. പക്ഷേ പത്രങ്ങളും നിരവധി കാർഷിക ശാസ്ത്ര ജേണലുകളും അവരുടെ ശ്രമങ്ങളെ പരിഹസിച്ചു. പത്തടിയുള്ള ഹൈഡ്രജൻ ബലൂണിൻ്റെ സ്ഫോടനം ആകാശപ്രവാഹങ്ങളിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തുമെന്ന ആശയത്തെ പരിഹസിച്ചുകൊണ്ട് നികുതിദായകരുടെ പണം പാഴാക്കിയതിന് the nation പത്രം സർക്കാരിനെ വിമർശിച്ചു. ഇരുപത് നോട്ടിക്കൽ മൈലോടുന്ന ആയിരം ടൺ ഭാരമുള്ള ഒരു ആവിക്കപ്പലിൽ ഒരു ചെള്ള് ചാടിയാൽ എന്ത് സംഭവിക്കും എന്ന് അതിന് ഒരു പത്രം പരിഹാസപൂർവ്വം താരതമ്യം ചെയ്തു. അതുപോലെ പരീക്ഷണങ്ങൾ നടന്ന പ്രദേശങ്ങളിൽ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ രേഖകൾ നേരത്തെ പ്രവചിച്ചിരുന്നതായി സയൻറ്റിഫിക് അമേരിക്കൻ ചൂണ്ടിക്കാട്ടി. ഡയറൻഫോർത്തിന്റെ ബലൂൺ ബോംബുകളല്ല മഴ പെയ്യിച്ചതെന്നും ഇത് സൂചിപ്പിക്കുന്നു. മേഘങ്ങൾ ഉരുണ്ടുകൂടി സ്വാഭാവികമായി മഴ പെയ്യുന്നതിന് മുമ്പ് ബലൂൺ ബോംബുകൾ വിക്ഷേപിക്കാൻ ഡയറൻഫോർത്ത് തൻ്റെ സാങ്കേതിക വിദഗ്ധരോട് ആവശ്യപ്പെടുന്നതായി ചിത്രീകരിക്കുന്ന ഒരു ആക്ഷേപഹാസ്യ കാർട്ടൂൺ ഫാം ഇംപ്ലിമെൻറ്റ് ന്യൂസ് പ്രസിദ്ധീകരിച്ചു. വിമർശനങ്ങൾക്കിടയിലും ഡയറൻഫോർത്ത് തൻ്റെ അടുത്ത ലക്ഷ്യമായ സാൻ അന്റോണിയോയിലേക്ക് നീങ്ങി. എന്നാൽ സാൻ അന്റോണിയോയിലെ മേഘങ്ങളില്ലാത്ത ആകാശം സാക്ഷിയാക്കി ഡയറൻഫോർത്ത് പരീക്ഷണങ്ങൾക്ക് വിരാമമിട്ടു. ഡ്രൈ ഹെൻസ് ഫോർത്ത് എന്ന വിളിപ്പേരും അദ്ദേഹത്തിന് കിട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, ഡയറൻഫോർത്തിന്റെ ഫലശൂന്യമായ ശ്രമങ്ങൾ അവസാനിച്ചുവെങ്കിലും കൃത്രിമ മഴയെക്കുറിച്ചുള്ള കൺകഷൻ സിദ്ധാന്തം മരിച്ചില്ല. ഒരു ദശാബ്ദത്തിന് ശേഷം ധാനി വ്യവസായി ചാൾസ് ഡബ്ല്യു പോസ്റ്റ് ടെക്സസിലെ ഗാർസാലിൻ കൗണ്ടിയിൽ സ്വന്തം പരീക്ഷണങ്ങൾ ആരംഭിച്ചു. നിരവധി മണിക്കൂറുകളോളം അദ്ദേഹം ഓരോ നാല് മിനിറ്റിലും നാല് പൗണ്ട് ഡൈനാമിറ്റ് ചാർജുകൾ പൊട്ടിത്തെറിപ്പിച്ചു. പോസ്റ്റ് നാല് വർഷത്തേക്ക് തൻ്റെ പരീക്ഷണങ്ങൾ തുടർന്നു. എന്നാൽ ഡയറൻഫോർത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫലങ്ങൾ അനിശ്ചിതത്വത്തിലാണെന്ന് അദ്ദേഹം ഒടുവിൽ നിഗമനത്തിലെത്തി. ഇത് പ്രകമ്പനത്തെ അടിസ്ഥാനമാക്കിയുള്ള മഴ സൃഷ്ടിക്കുന്ന യുഗത്തിന് അവസാനമായി. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ശാസ്ത്രം അവസാനിച്ചില്ല. ഡയറൻഫോർത്ത് ആകാശ ബോംബുകൾ പൊട്ടിച്ച അതേ വർഷം തന്നെ കാൻസാസ് സർവകലാശാലയിലെ ലൂസിയൻ ഐബ്ലോ കൃത്രിമമായി മഴ പെയ്യിക്കുന്നതിനുള്ള റാഡിക്കൽ ഡസ്റ്റ് തിയറി മുന്നോട്ട് വച്ചു. പൊടിയും പുകയും മേഘങ്ങളിലേക്ക് കടത്തിവിടുന്നത് മഴ പെയ്യാൻ കാരണമാകുമെന്നും ചെറിയ കണികകൾ ഐസ് പരലുകൾ രൂപപ്പെടുത്തുന്നതിനും മഴത്തുള്ളികൾ കൂടിച്ചേർക്കുന്നതിനും ന്യൂക്ലിയസുകളായി വർത്തിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പിന്നീട് cloud seeding എന്നറിയപ്പെടുന്ന ഈ സിദ്ധാന്തത്തിന് അടിത്തറയിട്ടു. നിർഭാഗ്യവശാൽ ബ്ലേക്കിന് തൻ്റെ ആശയം പരീക്ഷിക്കാൻ ഫണ്ടില്ലായിരുന്നു. ജനറൽ ഇലക്ട്രിക്കലിനായി എയർക്രാഫ്റ്റ് ഐസിങ്ങിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിനിടെ അമേരിക്കൻ രസതന്ത്രജ്ഞനും കാലാവസ്ഥാ നിരീക്ഷകനുമായിരുന്ന വിൻസെന്റ് ഫാഷർ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മാത്രമാണ് cloud seeding തത്വങ്ങൾ തിരിച്ചറിഞ്ഞത്. വെറും നാല് മാസങ്ങൾക്ക് ശേഷം പടിഞ്ഞാറൻ മസാച്യൂസെറ്റ്സിലെ മൗണ്ട് ഗ്രേലോക്കിന് സമീപം ഷാഫർ വിജയകരമായി മഞ്ഞ് വീഴ്ത്തി. വിയറ്റ്നാം യുദ്ധകാലത്ത് മൺസൂൺ സീസൺ നീട്ടാൻ യു എസ് സൈന്യം cloud seeding ഉപയോഗിച്ചു. റോഡ് പ്രതലങ്ങൾ മൃദുവാക്കുകയും മണ്ണിടിച്ചിലിന് കാരണമാക്കുകയും ചെയ്തുകൊണ്ട് വടക്കൻ വിയറ്റ്നാമീസ് സൈനിക വിതരണത്തെ അദ്ദേഹം അവർ തടസ്സപ്പെടുത്തി. ഇന്ന് ജലവിതരണത്തിനും കൃഷിക്കും ഭീഷണിയായി നീണ്ടുനിൽക്കുന്ന വരൾച്ച, കടുത്ത വെള്ളപ്പൊക്കത്തിനും അടിസ്ഥാന സൗകര്യനാശത്തിനും കാരണമാകുന്ന അമിത മഴ എന്നിവയുൾപ്പെടെ പ്രവചനാതീതവും തീവ്രവുമായ കാലാവസ്ഥാ രീതികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു തന്ത്രപരമായ ഉപകരണമായി പല രാജ്യങ്ങളും cloud seeding ഉപയോഗിക്കുന്നു.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam T V subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.